റെഡിയാ? പ്രിയപ്പെട്ടവരെ, ബ്ലാക്ക് ഷിമ്മറിൽ 4 കളർ വന്നിട്ടുണ്ട് കേട്ടോ. ബ്ലാക്ക് ആണ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്കൊക്കെ എന്ത് ചെയ്യുക, വീഡിയോ ഒന്ന് കാണുക. ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ വീഡിയോയിൽ കളറൊക്കെ അടിപൊളിയായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ബ്ലാക്ക് ആണ് വരുന്നത്. ഇതാ ബേസ് കളർ ബ്ലാക്ക് കേട്ടോ. ഷിമ്മറിൽ കാണുന്നുണ്ടന്നെ ഫുള്ള് മിറർ വരുന്ന അടിപൊളി ബ്ലാക്ക് കോമ്പിനേഷൻ ആട്ടോ വന്നിട്ടുള്ളത്. ബ്ലാക്കിൽ 4 കളറാണ് വന്നിട്ടുള്ളത്. കളർ നിങ്ങളിങ്ങനെ തിരിച്ചറിയുന്ന വെച്ചാൽ ഇതാ ഏറ്റവും അടിയിൽ അതിന്റെ ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, റേറ്റ് വരുന്നത് 999 രൂപക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അടുത്തത് 899-ന് വരാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ഇപ്പോൾ ഫസ്റ്റ് വന്നതുകൊണ്ട് കുറച്ച് റേറ്റ് കൂടുതലാണ് കേട്ടോ. ഇതിന്റെ ഷാൾ വരുന്നത് ഷിമ്മർ തന്നെയാണ്. അടിപൊളി ഷിമ്മറിലുള്ള ഷാളാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല വർക്ക്, മിററിൽ വർക്ക് വരുന്ന അടിപൊളി ഷിമ്മറിലുള്ള ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. 999 രൂപക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്. പിന്നെ കുറച്ച് ബാക്ക് എന്നുള്ള കിട്ടുന്നുണ്ടോ ക്ലിയർ ആയിട്ട്? ഓക്കെ, അപ്പൊ ഇതാണ് ഫസ്റ്റ് കളർ കേട്ടോ. ഇനി രണ്ടാമത്തെ കളർ കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് പെട്ടെന്നൊന്നും മനസ്സിലാവില്ല കേട്ടോ കളർ ഡിഫറെന്റ്. ഇതാണ് രണ്ടാമത്തെ കളർ. ഇത് യെല്ലോ ആണ് കേട്ടോ. ഓക്കെ, ഇതാണ് വരുന്നത് കേട്ടോ. ഇത് യെല്ലോ ആണ്. ഓക്കെ, ഇതിന്റെ ബോർഡർ കണ്ടില്ലേ, താഴെ യെല്ലോ ആണ് വരുന്നത്. അപ്പൊ ഇങ്ങനെയുണ്ട് ഇതിന്റെ കളർ നമുക്ക് മനസ്സിലാവുന്നത്. പിന്നെ കുറച്ച് യെല്ലോ ഷെയ്ഡ് ഇതിന് കൂടുതലുണ്ടാവും. ഓക്കെ, ഷിമ്മറാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. 3XL ഒക്കെ സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാം. 4 സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമോ അറിയില്ല. ഏതായാലും ചിലപ്പോൾ 4 സ്റ്റിച്ച് ചെയ്യാൻ പറ്റാൻ ചാൻസ് ഉണ്ട് കേട്ടോ. 3 ഏതായാലും പറ്റും. ഇനി ആർക്കെങ്കിലും സ്റ്റിച്ച് ചെയ്ത് തരണം എന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരും കേട്ടോ. ഇതാ ബ്ലാക്കിൽ അടിപൊളി കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത് കേട്ടോ. വർക്ക് നോക്കുകയാണെങ്കിൽ ഷിമ്മർ മെറ്റീരിയലിൽ 999 രൂപക്ക് ഫ്രീ ഷിപ്പിംഗ്. ഓക്കെ, ഇനി നെക്സ്റ്റ് കളർ കാണിക്കാം. നെക്സ്റ്റ് ഇതാ ഒരു ഓറഞ്ച് ഷെയ്ഡാട്ടോ. കുഞ്ഞേര് ബോർഡർ പോകണുണ്ടല്ലേ ഓറഞ്ച്. ഓക്കെ, ഫുള്ള് ബ്ലാക്ക് ആണ് കേട്ടോ കളർ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് അടുത്തത് ഓറഞ്ച് ഷെയ്ഡിൽ വരുന്നത്. ഇത് ഏകദേശം കുറേ ഇതാണ്, പക്ഷേ ഓറഞ്ച് ഷെയ്ഡ് കുറച്ച് കൂടുതലുണ്ടാവും കേട്ടോ. ഓറഞ്ച് ആകുമ്പോൾ മെറ്റീരിയൽ വരുന്നത് ഷിമ്മറാണ്. ബ്ലാക്കിൽ അടിപൊളി പാർട്ടി വെയർ ആണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത മോഡലാണ്. ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ അഴക് എന്ന് പറഞ്ഞാൽ കറുപ്പിനഴക് എന്ന് കേട്ടിട്ടില്ലേ, അതിൽ പെട്ട മോഡലാണ്. ഇതാ വാ, ഒരു രക്ഷയില്ല കേട്ടോ. ഇയാളെ ഇവിടെ ഇങ്ങനെ ഇടാം. അപ്പോൾ ആ വീഡിയോ എടുക്കാനൊരു രസം കിട്ടുള്ളൂ. ഇതൊക്കെ എങ്ങനെയൊക്കെയാ മറിഞ്ഞിക്കണ്, എന്തോന്ന് ഇട്ടിട്ട് തന്നെയുള്ള ബാക്കി കാര്യം. ഹേയ്, എങ്ങനെ ഈ പെണ്ണുങ്ങളിതൊക്കെ ഇടണ്ടേന്നാവോ. ആ ഓക്കെ, അപ്പോൾ അതവിടെ ആയി. ഇനി നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇതാ കണ്ടില്ലേ, ബ്ലൂ എന്ന് പറയാൻ പറ്റുമോ അറിയില്ല. ഏതായാലും തൽക്കാലം നമുക്ക് ബ്ലൂവിനെ അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി വേറെ കളറൊക്കെ കണ്ടുപിടിച്ച് വെറുതെ റിസ്ക് പിടിച്ച് ഞാൻ തെറ്റി പറഞ്ഞിട്ട് അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. തൽക്കാലം ഒരു ബ്ലൂവിൽ കൂട്ടാം. ഇതാ മിററായിട്ട് ഒട്ടി നിൽക്കുകയാണ്. ഒട്ടലൊന്ന് ശരിയാക്കട്ടെ കേട്ടോ. ഇതാ ഇതൊരു ബ്ലൂ ഷെയ്ഡാട്ടോ, കണ്ടില്ലേ? ഓക്കെ, പിന്നെ ഇതിൻ്റെ ബാക്കിൽ പ്രിൻ്റ് ഉള്ളൂ കേട്ടോ, മിറർ വരുന്നില്ല. പിന്നെ ഇതിൻ്റെ ബോട്ടം വിത്ത് ലൈനിങ് ഒക്കെ ഇതിൽ ആഡാണ് കേട്ടോ. ഇതെല്ലാം ബ്ലാക്ക് ആട്ടോ വരുന്നത്, ഏത് കളറാണെങ്കിലും ബ്ലാക്ക് ആണ് വരുന്നത്. പിന്നെ അതിൻ്റെ ഷാള് വരുന്നത് ഇതാ ബ്ലൂവിൽ കുറച്ച് ബ്ലൂ ഷെയ്ഡ് കൂടുതലുണ്ടാവും. ഒരു രക്ഷയില്ലാത്ത കളറാണ് മക്കളെ. ഇതൊന്നും കിട്ടൂല കേട്ടോ, കാണുമ്പോൾ ഇതൊന്നും തോന്നുമ്പോൾ കിട്ടൂല, കാണുമ്പോൾ വാങ്ങിക്കോളിട്ടോ, പിന്നെ കിട്ടൂല. കുറച്ച് പീസ് നമ്മളത് സ്റ്റോക്ക് എത്തിയിട്ടുള്ളൂ. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ താഴെ രണ്ട് വാട്സപ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. താഴെ അല്ലെങ്കിൽ മേലെ ഉണ്ടാവും കേട്ടോ. താഴെ എന്ന് പറയുമ്പോൾ താഴെ തന്നെ നോക്കണ്ട, ചിലപ്പോൾ മേലെ കയറും. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക. ആവശ്യക്കാർക്ക് 999 രൂപക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അത് ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിലും ശരി, TTDC ആണെങ്കിലും നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ചെയ്ത് കൊടുക്കും. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ നിങ്ങൾ കമൻറ്റ് ഒന്ന് താഴെ ചെയ്യണേ നമ്മളെ ചാനലിനെ പറ്റിയിട്ടൊക്കെ. ഓക്കെ, വീണ്ടും കാണാം. Thank you.